കർക്കിടകത്തിലെ ഔഷധക്കഞ്ഞി. കേരളത്തിൽ പരമ്പരാഗത ചികിത്സാവിധി പ്രകാരം ആരോഗ്യ പരിപാലനത്തിനായി കർക്കിടക മാസത്തിൽ ജനങ്ങൾ തയ്യാറാക്കി കഴിക്കുന്ന ഒരു പ്രത്യേക ഔഷധക്കൂട്ടാണ് ഔഷധക്കഞ്ഞി. കർക്കിടക കഞ്ഞി എന്നും ഇത് അറിയപ്പെടുന്നു. കർക്കിടക മരുന്നുകഞ്ഞി ഉണ്ടാക്കുന്ന വിധം: ഞെരിഞ്ഞിൽ, രാമച്ചം, വെളുത്ത ചന്ദനം, ഓരിലവേര്, മൂവിലവേര്, ചെറുവഴുതിന വേര്, ചെറു തിപ്പലി, കാട്ടുതിപ്പലി വേര്, ചുക്ക്, മുത്തങ്ങ, ഇരുവേലി, ചവർക്കാരം, ഇന്തുപ്പ്, വിഴാലരി, ചെറുപുന്നയരി, കാർകോകിലരി, കുരുമുളക്, തിപ്പലി, കുടകപ്പാലയരി, കൊത്തമ്പാലയരി,ഏലക്കായ, ജീരകം, കരിംജീരകം, പെരുംജീരകം. ഇവ ഓരോന്നും 10 ഗ്രാം വീതം എടുത്തു ചേർത്ത് പൊടിക്കുക. പർപ്പടകപ്പുല്ല്, തഴുതാമയില, കാട്ടുപടവലത്തിനില, മുക്കുറ്റി, വെറ്റില, പനികൂർക്കയില, കൃഷ്ണതുളസിയില 5 എണ്ണം ഇവ പൊടിക്കുക. 10 ഗ്രാം പൊടി, ഇലകൾ പൊടിച്ചതും ചേർത്ത് 1 ലിറ്റർ വെള്ളത്തിൽ വേവിച്ച് 250 മില്ലിയാക്കി ഞവരയരി 5 ഗ്രാം ഇവയും ചേർത്ത് വേവിച്ച് പനംകൽക്കണ്ടം ചേർത്ത് നെയ്യിൽ ഉഴുന്നുപരിപ്പ്, കറുത്ത മുന്തിരിങ്ങ ഇവ വറുത്ത് അരമുറി തേങ്ങാപ്പാൽ ചേർത്ത് രാവിലെ പ്രഭാതഭക്ഷണത്തിനു പകരമോ വൈകുന്നേരമോ സേവിക്കുക.